Hello guys, welcome back to my channel. ഇന്ന് ഞാൻ ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ വന്നത് നമ്മൾ നൈസ് പത്തിരിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നത്. അതിനുള്ള പച്ചരിപ്പൊടി ഇതാ ഞാൻ ഇവിടെ പൊടിച്ച് ഇവിടെ ഇതാ എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ പച്ചരി വാങ്ങി നല്ലോണം കഴുകി വറുത്തെടുത്ത പച്ചരിപ്പൊടി അത് തന്നെ വേണം. നല്ല നൈസായിട്ട് പൊടിയണം, എന്നാലേ നമ്മളെ നൈസ് പത്തിരി നല്ല റെഡിയായിട്ട് വരും. അപ്പോൾ ഇത് രാവിലെയും വൈകുന്നേരം രാത്രിയും എല്ലാം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ടും എന്തിനായാലും നല്ലൊരു പത്തിരിയാണിത്, നൈസ് പത്തിരി. അപ്പോൾ അതിപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ രണ്ട് ഈ രണ്ട് കപ്പിലാണ് ഞാൻ പത്തിരിൻ്റെ പൊടി ഇവിടെ എടുത്ത് വെച്ചിരിക്കുക. ഇതേ അളവിൽ തന്നെ രണ്ടര കപ്പ് വെള്ളവും ഞാനിതാ ഗ്യാസിൻ്റെ മുകളിൽ ചൂടാകാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. എന്നൊരു വട്ടമുള്ളൊരു ഇങ്ങനത്തെ ഒരു വട്ടത്തിലുള്ളൊരു പാത്രം എടുത്ത് വെക്കണം, എന്നാലേ നമുക്കിത് കിളരിയെടുക്കാൻ പറ്റൂ. അപ്പോൾ ഇതിലേക്ക് ഇതൊന്ന് ചൂടായി നല്ലോണം പതച്ച് നല്ലോണം പതച്ച് വെട്ടിപ്പൊളച്ച് പതച്ചിട്ട് വരണം, എന്നാലേ നമുക്ക് ഈ അരി ഇതിലിട്ടിട്ട് കിളരാൻ പറ്റും. അപ്പോൾ നമ്മുടെ വെള്ളം ഇതാ നൈസ് പത്തിരി കിളരാനുള്ള വെള്ളം ഇതാ പതച്ച് നല്ലോണം വെട്ടിപ്പൊള പതച്ച് വരുന്നുണ്ട്. ഇതേപോലെ തന്നെ ഇപ്പം നല്ലോണം പതക്കണം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഈ വെള്ളത്തിന് എത്ര ഉപ്പ് വേണ്ടേ അതിപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ, ആ കറക്റ്റ് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്ന് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി നല്ല സോഫ്റ്റ് ആകാനും കുറച്ച് എണ്ണ, ഏത് എണ്ണ ആയാലും ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂണിൻ്റെ അത്ര ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇത് എടുത്ത പച്ചരി വാങ്ങിയിട്ട് ഇപ്പോൾ കഴുകി ഉണക്കിയിട്ട് പൊടി ഉണക്കിയിട്ടില്ല, കഴുകി വറുത്ത് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ഓരോരോ പച്ചരിൻ്റെ കറക്റ്റ് അളവും എന്ന് വെച്ചാൽ പച്ചരിൻ്റെ അനുസരിച്ചിട്ട് വെള്ളം കൂടുതലും കുറവെല്ലാം ആയി വരും. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ ഇതിന് രണ്ട് കപ്പിനുള്ളത് രണ്ടര കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചത്. അപ്പം അങ്ങനെ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഇപ്പുറത്തെ അടുപ്പിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നല്ലോണം പതച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നല്ല വെള്ളം നല്ലോണം പതക്കുന്നുണ്ട്. ഇതിലേക്ക് പച്ചരി പൊടിയിട്ട് ഒന്ന് കിളരി കുറച്ച് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കിളരിയെടുക്കാം. തീ ഒന്ന് ചെറുതാക്കാം, ഒന്ന് നല്ലോണം ഇതുപോലെ നല്ല ഈ പത്തിരി ഈ നൈസ് പത്തിരിക്ക് പത്തിരിക്ക് ഈ വെള്ളത്തിൻ്റെ അളവും ആ കിളരലും ഇത് കുഴച്ചെടുക്കലും ഇതെല്ലാം ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അതേപോലെ ആയിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമ്മൾ നൈസ് പത്തിരി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എന്നാൽ വെള്ളത്തിൻ്റെ അളവ് നിങ്ങളൊന്ന് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
കിളരി ഞാനിതവിടെ ഗ്യാസ് വന്ന് കീച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇതിലേക്ക് ഇതാ ഇത് കുഴക്കാനുള്ള ഇതിലേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. ഒന്ന് ചൂടാറിയിട്ട് ഇതൊന്ന് കുഴക്കാന്ന് വിചാരിച്ച് കുറച്ചിട്ടതാണ്. അപ്പോൾ അത് നല്ലോണം ഒന്ന് നമുക്കിത് നല്ലോണം കുഴച്ചെടുക്കാം. ഇതിൻ്റെ കുഴവിൻ്റെ ഇതുവരെ ഒന്ന് പത്തിരി റെഡിയായി വരിക. അപ്പം നല്ലോണം ചൂടോടെ കുഴച്ചാൽ നല്ലത് തന്നെയാണ്, പക്ഷേ കൈ കുറച്ച് ഇതാവില്ല. അപ്പോൾ അതേപോലെ തന്നെ നല്ലോണം ഒന്ന് നല്ലോണം അമർത്തി കുഴച്ചെടുക്കാം. അപ്പം നമ്മളെ പത്തിരിപ്പൊടി ഇതാ ഞാനിതാ ഇവിടെ നല്ല ചൂടോടെ തന്നെ കുഴച്ച് നല്ലോണം കുഴച്ചത് ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായി വന്നിക്കുക, നല്ല സോഫ്റ്റായിട്ട്. ഇതേപോലെ തന്നെ ഇതേപോലെ തന്നെ നിങ്ങളും കുഴക്കാൻ നോക്കാം. ഇനി ഇത് നമ്മ ഇത് ഇനിയിപ്പോൾ ഓരോരോ ഉരുളകളായിട്ട് പത്തിരിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ഉരുളകളാക്കിയിട്ട് എടുക്കാം. എന്നിട്ട് ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. ഇതേപോലെ ഓരോരോ ഇതാക്കിയെടുക്കാം. നൈസ് പത്തിരിനുള്ള എല്ലാ പിന്നെ ഇതും പത്തിരി പൊടികളും ഞാനിതാ ബോളാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇത് പ്രസ്സിൽ പരത്തിയെടുക്കണം. പ്രസ്സിൽ അതിനുള്ള പ്രസ്സായത് ഞാനിപ്പം കവറ് ഇട്ടതായി ഇതിൻ്റെ മേലെ ഇതേപോലത്തെ പ്രസ് ഉണ്ടെങ്കിൽ എടുക്കാം. ഇതിൽ നമുക്കിതേപോലെ വെച്ച് പത്തിരി പ്രസ് ചെയ്തെടുക്കാം. ഇതേപോലെ ഇതുപോലെ ഇങ്ങനെ ആയിട്ട് എടുക്കാം. ഇതേപോലെ ഒന്നും ഇതുപോലെ തന്നെ ഇങ്ങനെ വെക്കാം. നല്ലോണം അമർത്തി പ്രസ്സാക്കാം. എന്നിട്ട് പത്തിരി ഇതേപോലെ എടുക്കാം. ഇതേപോലെ തന്നെ പിന്നെ എടുക്കാം, തന്നെ വെക്കാം, പ്രസ് ചെയ്യുക. ഇതേപോലെ ഇതങ്ങനെ നമുക്ക് പ്രസ് ചെയ്ത് പത്തിരി പരത്തിയെടുക്കാം. അപ്പം നമ്മളെ പത്തിരിയൊക്കെ ഇതാ ഇവിടെ പരത്തി ഇവിടെ ഫുള്ളെല്ലാം പരത്തി ഇവിടെ വെച്ച് ഇനി ഇതാ കല്ലോട് ഗ്യാസ് മേലെ വെച്ച് ഇതാ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പത്തിരി ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പം ഇങ്ങനെ ഓരോന്നിടാം. പത്തിരി ഇതാ പൊന്തി ഇങ്ങനെ ഒരു മേലെ ഇങ്ങനെ പൊന്തി വരുന്ന കാണുമ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം ഇങ്ങനെ പത്തിരി പൊന്തി വരും. പത്തിരി പൊന്തി ഇതേപോലെ ഇതിങ്ങനെ ഇതേപോലെ ഇങ്ങനെ പൊന്തി വരും. എടുത്ത് മാറ്റാം. ഇതേപോലെ ഇങ്ങനെ എല്ലാ പത്തിരി ഇതേപോലെ നല്ലോണം പൊന്തി വരുന്നുണ്ടോ, ഇതേപോലെ തന്നെ എല്ലാം ഒന്ന് ഉരുട്ടെ.
ഗായ്സ്, നമ്മളെ ആടുന്ന പത്തിരിയൊക്കെ റെഡിയാണ്.
അപ്പോൾ ഇതാ നമ്മളെ നൈസ് പത്തിരി ഇവിടെ റെഡിയായി. ഞാൻ ഇവിടെ പ്ലേറ്റിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിന് ഉള്ള ഇതാ കറിയും ചിക്കൻ തേങ്ങ അരച്ച് വെച്ച കറിയാണിത്. ഇതും നൈസ് പത്തിരിയും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കാം. ഇതേ ഈ റെസിപ്പി തന്നെ നിങ്ങൾ ഉണ്ടാക്കി ഇതേപോലെ തന്നെ എല്ലാവർക്കും കൊടുക്കാം. അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണാം. അടുത്ത വീഡിയോ വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.